ശ്യാമ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത അല്ലെങ്കിൽ പരാതി പറഞ്ഞ നടിമാരുടെ തുറന്നു പറച്ചിലല്ല നമ്മൾ കാണുന്നതിപ്പോൾ.
ഉം. ഉം. ഉം.
അതിന് പുറത്തുള്ള നടിമാരാണ് പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ചിലർ പേര് പറയുന്നു, ചിലർ പേര് പറയുന്നില്ല.
ഉം.
എന്തായാലും പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേസ് പലർക്കുമെതിരെ കേസെടുക്കുന്നു, അതിൻ്റെ ഭാഗമായി ഈ പരാതികളിൽ മൊഴിയെടുക്കുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്.
ഉം. അതെ, വ്യാപകമായി മൊഴിയെടുപ്പ് തുടരുകയാണ്. ഈ ആഴ്ച കൊണ്ട് തന്നെ പകുതിയിലധികം കേസുകളിലെയും മൊഴിയെടുപ്പ് പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം 31 പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ DGPയുടെ ഔദ്യോഗിക മെയിൽ ID-യിലുമായി വന്നിരിക്കുന്ന പരാതികൾ 31 എണ്ണമുണ്ട്.
ആ
ഈ 31 എണ്ണം എന്ന് പറയുമ്പോൾ കുറച്ച് പേരെ മാത്രമേ നമുക്ക് അറിയുകയുള്ളൂ. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത് വളരെ കുറച്ച് പേരാണ്. ബാക്കി ഭൂരിഭാഗം പേരും മാറി നിൽക്കുകയാണ്.
മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത ആളുകളുടെ പരാതിയുണ്ട്.
അതാണ് കൂടുതൽ വന്നിരിക്കുന്നത്.
അതാണ് ഈ 31 എണ്ണം
31 എണ്ണം ഇതുവരെ വന്നിരിക്കുന്ന 31 പരാതികൾ. അത് നടന്മാർ മാത്രമല്ല, ഈ സാങ്കേതിക വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരടക്കമുള്ളവർക്കെതിരെ പരാതികൾ അവിടെ എത്തിയിട്ടുണ്ട്.
പരാതിയുണ്ട്.
വ്യാപകമായ പരാതിയാണ് വന്നിരിക്കുന്നത്. നിലവിൽ ഇതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പ്രകാരം 31 എണ്ണമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ 31 എണ്ണത്തിൽ ഭൂരിഭാഗത്തിൻ്റെയും മൊഴിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പോലീസിന് രഹസ്യാത്മകത പുലർത്തേണ്ടി വരും. അതായത് ഇരയുടെ ഐഡന്റിറ്റി പുറത്തുവിടാൻ തയ്യാറല്ലാത്ത, അതായത് താൻ തനിക്ക് സംഭവിച്ച തിരിച്ചടി പറയാൻ തയ്യാറല്ല, അങ്ങനെയുള്ളവരുടെ മൊഴിയെടുപ്പ് നടക്കുമ്പോൾ എന്ത് ഐഡന്റിറ്റി പുറത്തു വരും. അപ്പോൾ ആ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ അതിനെ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ച പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുപ്പ് ഇന്നിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അത് മ്യൂസിയത്തെ SI ആശയാണ് മൊഴിയെടുത്തത്. നമ്മുടെ ഈ വഞ്ചിയൂർ സഖിയുണ്ടല്ലോ, സഖിയുടെ ഓഫീസുണ്ട് വഞ്ചിയൂർ.
ആ ആ ആ
ആ സഖിയുടെ ഓഫീസിൽ വെച്ചാണ് മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പാണ് അവിടെ നടത്തിയത്.
നടന്നത്.
ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മൊഴി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോലീസ് ചെയ്യുന്നൊരു പരിപാടി, ഈ കാര്യത്തിൽ ഈ മൊഴി പരിശോധിച്ച ശേഷം അവർ ഇനി കോടതിയിൽ ആപ്ലിക്കേഷൻ വെച്ച് 164 എടുപ്പിക്കും, രഹസ്യമൊഴി എടുപ്പിക്കും. അപ്പോൾ പല ഇരകളും പല സ്ഥലങ്ങളിലാണ് ഉള്ളത്. ഈ സിനിമാ മേഖലയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുപോയവരാണ് പരാതികളുമായി എത്തിയിരിക്കുന്നത്.
ഈ പരാതികളുമായിട്ട് വന്നിട്ട്.
ഈ വന്നിരിക്കുന്നതിൽ ഭൂരിഭാഗം പേരും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, പെൺകുട്ടികളാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവരൊക്കെ ഈ സിനിമയുമായിട്ടുള്ള ഈ രംഗം തന്നെ വിട്ടുപോയി എന്നുള്ളതാണ്. ആ രംഗത്ത് നിന്ന് വിട്ടുപോയവർ പരാതിക്കുമായി രംഗത്തേക്ക് വരുന്നു. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഇപ്പം നിലവിലുള്ളവർക്കാർക്കും പരാതി പറയാൻ വയ്യ. പരാതി പറഞ്ഞാലുള്ള പ്രശ്നം അതൊരു വലിയ പ്രശ്നമാണ്. പരാതി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇൻഡസ്ട്രിയിൽ നിന്ന് അവരെ പുറത്താക്കും. ഈ WCCയുടെ ഒക്കെ പുറകെ നടക്കുന്ന ഒരു നടിമാർക്ക് പോലും സിനിമയില്ല. ഒരു നടിമാർക്ക് പോലും സിനിമയില്ല. ആ നടിമാരെയൊക്കെ പൂർണ്ണമായും അവർ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവർക്കാർക്കും സിനിമ കൊടുക്കുന്നില്ല. പിന്നെ ഒരു നടി ഈ WCC ഒക്കെ ആരംഭിക്കാൻ മുന്നിൽ നിന്ന് എല്ലാം ശ്രമിച്ചിട്ട് ചാടിപ്പോയ നടിക്ക് ഇഷ്ടംപോലെ സിനിമയുണ്ട്. അവരിതിൽ നിന്ന് സ്ഥലം വിടുകയും ചെയ്തിട്ടുണ്ട്. ഇത് അമ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച ചർച്ച നടന്നു കേട്ടോ.
അതെ. ആ
അമ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഇവർ പറയുന്നൊരു കാര്യം, പിന്നെ അതായത് പിരിച്ചുവിടുന്നതിന് മുമ്പ് ഇനി നമ്മൾ സംഘടനയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയും ആരോപണങ്ങൾ ഉയർന്നു വരും. ആ ആരോപണങ്ങൾക്കെല്ലാം നമ്മൾ മറുപടി പറയേണ്ടി വരും.
ആ, അപ്പം പിന്നെ പിരിച്ചുവിടുക എന്നുള്ളതേ ഉള്ളൂ മാർഗം.
നമ്മൾ മറുപടി പറയേണ്ടി വരും. നമ്മൾ മറുപടി പറയേണ്ടി വന്നു കഴിഞ്ഞാൽ തുടരെ തുടരെ മറുപടികൾ നമ്മൾ നൽകേണ്ടി വരും.
ഉം.
ഇനിയും വായടച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തും.
ഉം.
അതുകൊണ്ട് ഇത് പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്ന രീതിയിലൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഈ ഭരണസമിതി പിരിച്ചുവിട്ടത്.
ഉം.
ഈ ഭരണസമിതി പിരിച്ചുവിടാനുള്ള നയം എന്താണ്, ഈ രീതി എന്താണെന്ന് ബൈലോയിൽ പോലുമില്ല അമ്മയുടെ, ഇല്ല.
ഇല്ല. ഉം.
പക്ഷേ നിയമവിദഗ്ധരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ബോഡി, ആ ബോഡിയെ പിരിച്ചുവിടാൻ അതിൻ്റെ അധ്യക്ഷന് സാധിക്കും.
ഉം. ഉം.
അതാണ് മോഹൻലാൽ നിയമപരമായി നോക്കിയാൽ അത് ശരിയാണ് ആലോചിച്ചിട്ട്.
അത് ആലോചിച്ചിട്ടായിരിക്കുമല്ലോ അത് ചെയ്തത്.
പക്ഷേ 4 പേര് തയ്യാറല്ല.
ഉം. അതെ അതെ. അനന്യ, സരയു, ടൊവിനോ, മറ്റേ വിനു മോഹൻ.
സരയു, ടൊവിനോ, വിനു മോഹൻ, ഇത്രയും പേര് തയ്യാറല്ലായിരുന്നു.
ആ.
അമ്മയിൽ നിന്ന് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുന്നതിനോട് അവർക്ക് യോജിപ്പില്ല. ഇക്കഴിഞ്ഞ ജൂൺ 30-ാം തീയതിയാണ് ഈ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിലവിൽ വന്നത്.
ഉം, ഉം. ഉം.
പ്രസിഡന്റിനെ എതിരില്ലാതെ, മോഹൻലാലിനെ എതിരില്ലാതെ മൂന്നാം തവണ തിരഞ്ഞെടുക്കുകയും സിദ്ദിഖിനെ കടുത്ത മത്സരത്തിലൂടെ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയുമായിരുന്നു.
അതെ, ജനറൽ സെക്രട്ടറി ആകുന്നു.
അപ്പോൾ ഈ പുതിയ ഒരു സംവിധാനം വന്നപ്പോൾ വലിയ പ്രതീക്ഷയോടൊക്കെയാണ് എല്ലാവരും ഇരുന്നത്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിന് മേളിലാണ് ഒരു ഇടുത്തി പോലെ വന്ന് വീണത്.
ഉം, ഉം. ചെകുത്താൻ്റെ പ്രാക്കും.
അതെ, ചെകുത്താൻ്റെ പ്രാക്കും. ആ ചെകുത്താനെ പോയി ചൊറിയാൻ പോയി ചെകുത്താൻ്റെ പ്രാക്കും ചെകുത്താൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കൈകാര്യം ചെയ്ത്, അല്ല ചെകുത്താൻ കൈകാര്യം ചെയ്തില്ല, ചെകുത്താൻ ഇപ്പോൾ ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുക, വീഡിയോ ഇട്ട് ആഘോഷിക്കുന്നതായിരിക്കും.
വീഡിയോ മിനിറ്റിന് മിനിറ്റിന് വീഡിയോ ഇട്ട് ചെകുത്താൻ ചെകുത്താൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
വീഡിയോ ഇടുന്നു.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനോട് ചെയ്തതിന് തിരിച്ചു കിട്ടി എന്നുള്ള രീതിയിലാണ് നാട്ടുകാരും ചർച്ച ചെയ്യുന്നത്, മറ്റുള്ളവരും ചർച്ച ചെയ്യുന്ന ചെകുത്താൻ്റെ പ്രാക്കും കൂടെ ഈ സിനിമയുടെ മുകളിൽ വന്ന് വീണു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഏ.
അപ്പോൾ ഈ മൊഴി കേൾക്കുന്ന പോലീസുകാർ, ഞാനൊരു പോലീസുകാരനോട് സംസാരിച്ചു കുറച്ച് മുമ്പ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പാണ് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പല എന്താ പറയുക ഇതും തകർന്നു വീഴുമെന്ന്,
ഓ, വിഗ്രഹങ്ങൾ ഉടയും.
പല രൂപങ്ങളും വിഗ്രഹങ്ങൾ പലത്.
ഉം.
പോലീസുകാരനൊരു പോലീസ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് സംസാരിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞൊരു കാര്യം അതാണ്, പല വിഗ്രഹങ്ങളും തകർന്നു വീഴും, പ്രധാനപ്പെട്ട പല വിഗ്രഹങ്ങളും ഇവിടെ തകർന്നു വീഴാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഉം. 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 ഉം.
പക്ഷേ അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സാഹചര്യവും സന്ദർഭവും സാഹചര്യവും തെളിവുകളുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ FIR ഇടാറുള്ളത്.
അതെ. ഉം.
FIR ഇട്ട് കഴിഞ്ഞാൽ അത് അത്തരത്തിൽ FIR ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കേസിനെ നമുക്ക് ഈ പ്രതിക്ക് പൊളിച്ചു കളയാൻ പറ്റും.
ഉം.
എല്ലാ പരാതിയും ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് സിനിമയിൽ നിന്നല്ല, ഏത് സാഹചര്യത്തിലാണെങ്കിലും എല്ലാ പരാതികളും ഞാൻ മുമ്പ് തന്നെ കള്ളക്കേസുകളെക്കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. വ്യാജ കേസുകൾ, അതായത് ഒരാളെ പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പണി കൊടുത്ത് പെടുത്തുന്നു.
അതെ അതെ.
അത് കൊലപാതക കേസിൽ വരെ പെടുത്തിയിട്ടുണ്ട്, പല കൊലപാതക കേസിൽ പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യാപകമായി ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ സ്ത്രീത്വത്തെ അപമാനിക്കൽ. ആർക്കെങ്കിലും ആരത്തെങ്കിലും ഒരു പകയുണ്ടെങ്കിൽ പോലീസുകാർ കൂടെ അതിന്
അല്ല, അതെ, ഇപ്പോൾ ആ അവസരം വിനിയോഗിക്കുന്നുണ്ടാവും,
അവസരവും വിനിയോഗിക്കും. അത് ഇതിൻ്റെ ഇടയ്ക്ക് അതും കയറി വരുമല്ലോ, അതും കയറി വരും.
അതുണ്ടാവും.
നല്ല അവരാണിത് വന്ന് നശിപ്പിച്ച് കളയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ നടക്കുന്ന ഒരു സ്ത്രീ വിഭാഗമുണ്ട്. തങ്ങൾക്ക് തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട, അത് അവർക്ക് അവരുടെ സംരക്ഷണത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന വകുപ്പെടുത്ത് നേരെ തിരിച്ചുപയോഗിക്കും.
അതെ.
എന്നിട്ട് എന്താ പറയുക, യഥാർത്ഥ ഇരകൾക്ക് നീതി കിട്ടാതാവും. അങ്ങനെ വരുമ്പോൾ ഈ ഇതര ഈ പറയുന്ന തട്ടിപ്പ് കേസുകളൊക്കെ കോടതി ചെന്നാൽ പൊളിച്ചു കളയാൻ പറ്റും. പൊളിച്ചു കളയാൻ പറ്റും. എളുപ്പത്തിൽ നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും.
പറ്റും.
പൊളിച്ച് അടവെള്ളം പൊളിച്ചു വിടാൻ പറ്റും. അന്നേരമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ യഥാർത്ഥ ഇരകൾ ഇപ്പോൾ ഈ വെറുതെ ഇരുന്ന് ഇങ്ങനെ പരാതി കൊടുക്കുന്നവരല്ല ഇതിനകത്ത് ഭൂരിഭാഗം പേരും ഈ സംഭവത്തിൽ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം അവർ ഒരു ഇത്രയും വലിയ നടന്മാർക്കെതിരെയൊക്കെ വന്ന് ധൈര്യപൂർവ്വം പറയാൻ അവർക്ക് സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതുമാത്രമല്ല അവർക്ക് ആ സന്ദർഭം ക്ലിയറായി പറയാൻ പറ്റുന്നുണ്ട്, ക്ലിയറായിട്ട്. അപ്പോൾ ഈ സിദ്ദിഖിനെതിരെയൊക്കെയുള്ള പരാതിയിൽ ആ പിന്നെ റേപ്പ് കഴിഞ്ഞ് അദ്ദേഹം കഴിച്ച ആഹാരത്തെക്കുറിച്ചും അപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചും അപ്പോഴത്തെ ഡയലോഗുകളെക്കുറിച്ചും അണുകിട തെറ്റാതെയാണ് ആ കുട്ടി പറയുന്നത്.
പറയുന്നത്
അതിലൊരു വാക്ക് പോലും തെറ്റുന്നില്ല. സിദ്ദിഖ് പക്ഷേ അവർക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി മുൻപ് ഉന്നയിച്ച കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ പറയുന്നതെന്നാണ്.
പറയുന്നതെന്നുള്ളത്.
ശരിയാണ്. പക്ഷേ 2019 ആ കുട്ടി ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റിനകത്ത് റേപ്പ് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പക്ഷേ ആ സാഹചര്യം നോക്കുമ്പോൾ കറക്റ്റായിട്ടാണ്, വളരെ വ്യക്തമായിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഇപ്പം കൂടുതൽ പരാതികൾ വരും. അപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ച വനിതാ ഉദ്യോഗസ്ഥ പറഞ്ഞ് വലിയ താരങ്ങളുടെയൊക്കെ ഈ പറയുന്ന ബിംബങ്ങളൊക്കെ ഇവിടെ ഇടിഞ്ഞു വീഴും. വലിയ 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 താരങ്ങളുടെയൊക്കെ ബിംബങ്ങൾ ഇടിഞ്ഞു വീഴുന്ന പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പരാതികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
അത് ശരി.
ഇന്നലെ അത് 26 ആയിരുന്നു, 26 ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അത് 31ആയി, 5 കൂടെ കൂടി. നാളെ ഇനിയിപ്പോൾ എത്ര ആകുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല.
ദിവസം ഇങ്ങനെ പരാതികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക.
അതെന്താണെന്നറിയോ, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഈ പാസിംഗ് ഷോട്ടിലൊക്കെ കൊടുത്തിട്ട് ഉപയോഗിച്ച് വിട്ട കുട്ടികളുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ടി ചില കുട്ടികളെയൊക്കെ ഈ പറയുന്ന അവരെടുത്ത സീൻ വരെ കട്ടാക്കി കളഞ്ഞിട്ടുണ്ട്. അവരെടുത്ത ചില സീനുകളുണ്ടായിരിക്കും, അതൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ അവർക്ക് മനോവേദന ഉണ്ടാവില്ലേ?
അതെ.
അവരെ ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു, എന്നാൽ അവർക്ക് ഒരവസരം പോലും കിട്ടിയില്ല. അത് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എന്നെ ഉപയോഗിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല, എനിക്ക് ഒരു നേട്ടവും അതുകൊണ്ട് ഉണ്ടായില്ല എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു ചൂഷണമാണെന്ന് മനസ്സിലാക്കുകയും അതിലൂടെ വന്ന് പരാതി കൊടുത്ത് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ.
അതെ
അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. ഏതായാലും പരാതികളുടെ എണ്ണം കൂടുന്തോറും നടന്മാരുടെ നെഞ്ചിടിപ്പ് അതുപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ആരൊക്കെ എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ നിലവിലുള്ളത് സിദ്ദിഖും ജയസൂര്യ, മണിയൻപിള്ള രാജു, പിന്നെ ഇടവേള.
അതെ, ഇടവേള.
ഇടവേളയാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം പക്ഷേ അതൊക്കെ നിഷേധിച്ച് ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്താ പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വ്യാജ പരാതികളാണ്. 25 വർഷം ഒരേ സംഘടനയിൽ ഒരേ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ശത്രുക്കളുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ശത്രുക്കളുണ്ടാവും. ആ ശത്രുക്കൾ ഇത് അമ്മയെ പൊളിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നു, അവരാ അവസരം ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അമ്മയെ പൊളിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണ്. ഈ ഇടവേളയെ പൊളിക്കുന്നതിൻ്റെ ആവശ്യം നാട്ടുകാർക്ക് ഒരു കാര്യവുമില്ല. വെറുതെ അവിടെ കയറിയിരുന്ന ആളാണ്, ഇല്ലെന്ന് പറയാൻ പറ്റും. അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല. എങ്ങനെ ഇൻഡസ്ട്രി
അല്ല, അദ്ദേഹം സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആണല്ലോ.
സംഘടന
സെക്രട്ടറി ആയിരുന്നു, പിന്നീട് ജനറൽ സെക്രട്ടറി ആയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ ശത്രുക്കൾ ഉണ്ടാകും. എന്തായാലും തെളിയിക്കട്ടെ, എന്ത് സത്യം എന്താണെന്ന് കാലം തെളിയിക്കട്ടെ.
സത്യം എന്താണെന്ന് തെളിയിക്കട്ടെ.
അതെ, കോടതി തെളിയിക്കട്ടെ, കോടതിയിൽ തെളിവുകൾ സഹിതം.
സത്യം എന്താണെന്ന് എന്തായാലും ഒരു ജസ്റ്റിസ് ആണല്ലോ ഇത് അന്വേഷിച്ചത്. ഒരു ജസ്റ്റിസ് അന്വേഷിച്ചിട്ടല്ലേ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ പറഞ്ഞത്.
അതെ, അല്ലെ കാസ്റ്റിംഗ് കൗച്ചൊക്കെ ഉണ്ടെന്നുള്ളത് ജസ്റ്റിസ് പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന.
അല്ല ഇതിനകത്ത് തെളിവുണ്ട്. USB കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ടുണ്ട്, ഓഡിയോ റെക്കോർഡിങ്സ് ഉണ്ട്, ഇതെല്ലാം ഹേമ കമ്മിറ്റിയിലുണ്ട്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി വെറുതെ ഒരു ആവശ്യമില്ലാതെ ആരെങ്കിലും വന്ന് റോഡിൽ നിന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ് ഇവിടുത്തെ നടന്മാർക്കെതിരെ ഒന്നും നമ്മൾ സംസാരിക്കില്ലല്ലോ.
ഇല്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കണ്ടന്റ് എന്താണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്.
അതെ അതെ അതെ.
അപ്പോൾ ശരി.